nirjala ekadashi വ്രതം അനുഷ്ഠിക്കുന്ന ദിനം, കൂടാതെ ramalakshmana dwadashi വ്രതം അനുഷ്ഠിക്കുന്ന ദിനം. സന്താന സൗഭാഗ്യത്തിന് ഉത്തമ വ്രതമായി കണക്കാക്കപ്പെടുന്നതാണ് ramalakshmana dwadashi വ്രതം. വർഷത്തിലൊരിക്കൽ മാത്രം വരുന്ന ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശിയെയാണ് രാമലക്ഷ്മണ ദ്വാദശിയായി കണക്കാക്കപ്പെടുന്നത്. ഈ വ്രതം അനുഷ്ഠിച്ചാൽ അടുത്ത വർഷം രാമലക്ഷ്മണ ദ്വാദശിക്ക് മുമ്പേ തന്നെ സന്താന സൗഭാഗ്യം ലഭിച്ചിരിക്കുമെന്നാണ് വിശ്വാസം. പണ്ട് ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവ് പുത്രന്മാരില്ലാത്ത ദുഃഖത്തിൽ ഒരു പുത്രനുണ്ടാവാനായിട്ട് വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ramalakshmana dwadashi വ്രതം അനുഷ്ഠിക്കുകയുണ്ടായിത്രേ. അടുത്ത വർഷം വിഷ്ണു ഭഗവാൻ തന്നെ സ്വയം നാലവതാരങ്ങളായി അവതരിച്ചു. ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരായി പുത്രന്മാരായി ജനിച്ചു എന്നാണ് പുരാണം പറയുന്നത്. ശ്രീരാമദേവ.